നിന്നരികത്തായ് ഭാഗം 37. മൂവരുടെയും മുഖം കണ്ട് രമേശ് ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, രേവതിക്ക് ഞങ്ങൾ കല്യാണാലോചനകൾ നോക്കുന്ന സമയമായിരുന്നു. കാരണം ജാതകത്തിൽ ചെറിയൊരു ദോഷമുണ്ട്. 24 വയസ്സിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ ഇപ്പോഴൊന്നും ഇല്ലെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. രമേശ് തന്റെ ഭാഗം ക്ലിയറാക്കി പറഞ്ഞു. അതായിരുന്നു മോനെ, ഇന്നലെ വന്നപ്പോൾ പെട്ടെന്ന് കല്യാണം നടത്താമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് വിചാരിച്ചേ. പ്രഭാകരൻ പറഞ്ഞുകൊണ്ട് രമേശിനെ നോക്കി. അതിനൊരു കാര്യമുണ്ട് സർ. സത്യത്തിൽ ഇന്നലെ രേവതിയെ കാണാൻ ഒരു കൂട്ടർ വരാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ വിചാരിച്ചു നിങ്ങളാവോ അവരെന്ന്. പിന്നെ സംസാരിച്ചു വന്നപ്പോഴാ ഇവർ തമ്മിൽ ഇഷ്ടമാണെന്നൊക്കെ അറിഞ്ഞതും. രമേശ് ഒരു ചിരിയോടെ അനന്തുവിനെ നോക്കി പറഞ്ഞു നിർത്തി. അത് കേട്ടതും അനന്തു ആകെ വല്ലാതെയായി. ഇപ്പോഴും രേവതിയും ഞാനും പരസ്പരം ഇഷ്ടത്തിലാണെന്നാണ് എല്ലാവരുടെയും തെറ്റിദ്ധാരണ. ഒന്നും അറിയാത്ത രേവതി പോലും അതിൽ തെറ്റുകാരിയാകുന്നു. ഈ പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ തെറ്റിദ്ധാരണ എന്തായാലും മാറ്റണം. പറ്റിയാൽ ഇന്ന് തന്നെ. അനന്ത് ഒരു ആലോചനയോടെ മനസ്സിലോർത്തു. അത് പറഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തും. എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും രേവതിയുടെ ഇഷ്ടമാണ് എന്നും മുന്നിൽ. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മായി കൊണ്ടുവന്ന കൂട്ടരെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. രേവതിയുടെ ഇഷ്ടം അത് നടക്കട്ടെ എന്നാണ് ഞാനും. രമേശ് പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. ഈ 24 വയസ്സിനിടയ്ക്ക് എൻ്റെ രേവതി ഈ കാര്യമല്ലാതെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവൾക്ക് അത്രയും ഇഷ്ടമാണ് അനന്തുവിനെ. അനന്തു ഞെട്ടി മിഴികൾ ഉയർത്തി രമേശിനെ നോക്കി. അവന് കാതുകൾക്കും കണ്ണുകൾക്കും വിശ്വാസം വരാതിരുന്നു. ഒരിക്കൽ പോലും തന്നോട് ഇഷ്ടം തുറന്നു പറയാത്തവൾ ഇന്ന് സ്വന്തം ചേട്ടനോട് ഞാൻ എന്നെ അത്രയും ഇഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പെട്ടെന്ന് അവൻ മിഴികൾ ചിമ്മി തുറന്ന് നേരെ ഇരുന്നു. അപ്പോ ആസ്തിക്ക് പിടിച്ച പ്രേമാണല്ലേ? അഭി അനന്തുവിനെ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അനന്തു അവനെ നോക്കി കണ്ണുരുട്ടി. മോൾക്ക് ഇഷ്ടാണെങ്കിൽ ഞങ്ങൾക്കിനി ഒന്നും പറയാനില്ല മോനെ. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്താം. ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ ഞാൻ നോക്കാം. അച്ഛൻ രമേശിന് വാക്കു കൊടുക്കുമ്പോൾ രമേശിന്റെ ഉള്ളിൽ ഒരു വിജയച്ചിരിയായിരുന്നു. ഇന്ദു, നിന്റെ പ്ലാൻ ഏറ്റു മോളെ. നീയാണ് എന്റെ മുത്ത്. ഞാൻ ഈ സന്തോഷവാർത്ത ആദ്യം തന്നെ നിന്നോട് പറയും. രമേശ് ഉള്ളിൽ ആർമാദിച്ചു കൊണ്ടിരുന്നു. ആയിക്കോട്ടെ, എനിക്ക് ഈ ജാതകത്തിലൊന്നും വിശ്വാസമില്ല. പക്ഷേ അമ്മയ്ക്കുണ്ട്. അതിന്റെ ഭയമാണ് അമ്മയ്ക്ക്. അതാ ഈ കാര്യം നേരിട്ട് വന്ന് പറയാൻ തന്നെ വിചാരിച്ചത്. രമേശ് വിനയത്തോട് പറഞ്ഞു. അതിനെന്താ മോനെ, നിങ്ങളുടെ ഭാഗത്തുനിന്നും ഈ മറുപടി തന്നെ വന്നത് ഞങ്ങൾക്ക് അത്രയും സന്തോഷമാണ്. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വിവരങ്ങൾ അറിയിക്കാം. മോന്റെ ആ ഫോൺ നമ്പർ ഒന്ന് താ. രമേശ് ഫോൺ നമ്പർ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു.
എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഒരാൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നുണ്ട് എന്തായി കാര്യങ്ങളെന്നറിയാൻ. രമേശ് ചിരിയോട് പറഞ്ഞപ്പോൾ അബി അനന്തുവിനെ നോക്കി കളിയാക്കി ചിരിച്ചു. ഏട്ടാ. അനന്ത് അബിയെ നോക്കി ശാസ്ത്രജ്ഞയോടെ വിളിച്ചു. രമേശിന്റെ വാക്കുകൾ കേട്ട് അവനിലും ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും പെട്ടെന്ന് എല്ലാം ശരിയാകുമെന്ന് അവനും ചിന്തിച്ചില്ലായിരുന്നു. രമേശ് അവരെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നതും അവന്റെ ഫോൺ റിങ്ങായി. അവനത് എടുത്തു നോക്കിയപ്പോൾ രേവതിയുടെ നമ്പറായിരുന്നു. ദേ കണ്ടില്ലേ, രേവതിയെ വിളിക്കുന്നേ. രമേശ് അവർക്ക് ഫോൺ കാണിച്ചു കൊടുത്തുകൊണ്ട് കോൾ കണക്റ്റാക്കി അവരുടെ അടുത്തു നിന്നും മാറി നിന്നു. അനന്ത് ശ്വാസം മടക്കി പിടിച്ച് ഇരിക്കുകയായിരുന്നു. അവന്റെ ഹൃദയത്തിൽ ആനന്ദ് അലതല്ലി, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം. എന്നാൽ രേവതിയുടെ ഫോണിൽ നിന്നും അപ്പോൾ ഇന്ദു ആയിരുന്നു വിളിച്ചത്. ഇന്നലെ ഫോണെടുത്ത് വെച്ചത് ഉപകാരമായെന്ന് രമേശ് അപ്പോൾ ഓർത്തു. അവൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ആ പറ മോളെ. അവർ മൂന്നു പേരും രേവതിയാണെന്ന് വെച്ച് ചിരിയോടെ അവനെ തന്നെ നോക്കിയിരുന്നു. രമേശ്, എന്തായി കാര്യങ്ങൾ? എല്ലാം ഓക്കെയല്ലേ? മോൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അതെല്ലാം ചേട്ടൻ നോക്കിക്കോളാം. ഞാൻ അവരോട് സംസാരിക്കുകയായിരുന്നു. രമേശ് അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഒരു സമാധാനവും ഇല്ല രമേശ്. ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്തില്ലേ? ഞാൻ കറക്റ്റ് സമയത്താണോ വിളിച്ചത്? ഇന്ദു ആകാംക്ഷയോടെ ഫോണിൽ കൂടി ചോദിച്ചു. അതെല്ലാം ഓക്കെയാണ് മോളെ. മോളെ സ്നേഹിക്കുന്ന ഇങ്ങനൊരു കുടുംബത്തെ കിട്ടിയത് തന്നെ നമ്മുടെ ഭാഗ്യമാണ്. രമേശ് ചിരിയോടെ പറഞ്ഞു നിർത്തി. ഓ, ഇപ്പോഴാ സമാധാനായത്. എന്നാ ഞാൻ വെക്കട്ടെ. ആ ശരി, എന്നാൽ ബാക്കിയൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയാം. രമേശ് പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. എന്നിട്ട് അവരുടെ അരികിലേക്ക് നടന്നു. സമാധാനമില്ലാതെ വിളിച്ചതാണ് എന്തായി എന്നറിയാൻ. രമേശ് ചിരിയോടെ പറഞ്ഞു. രേവതിയോട് സമാധാനമായിട്ടിരിക്കാൻ പറ. ഞങ്ങൾ എത്രയും പെട്ടെന്ന് അനന്തുവിന്റെ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അഭി രമേശിന് കൈ കൊടുത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഒപ്പം അനന്തുവിനെ നോക്കാൻ മറന്നില്ല. അവന്റെ മുഖം വിളിച്ചോതുന്നുണ്ടായിരുന്നു അവൻ അനുഭവിക്കുന്ന സന്തോഷം. കൂടിപ്പോയാൽ രണ്ടാഴ്ച, അതിനുള്ളിൽ മോൾ എന്റെ മോന്റെ കൂടെ ഉണ്ടാകും. പ്രഭാകരനും രമേശിന് വാക്കുകൊടുത്തു. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. ശരി മോനെ. രമേശ് പോകാനായി തയ്യാറായി. പ്രഭാകരൻ രമേശിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അനന്തു, നീയും ചെല്ല്. അഭി അനന്തുവിനെ രമേശിന്റെ കൂടെ പറഞ്ഞയച്ചു. അഭിയും അച്ഛനും രമേശ് പോകുന്നത് നോക്കി നിന്നു. അച്ഛാ, നന്ദട്ടന് വേഗം അവന്റെ രേവതിയെ കൂട്ടണം. അവൻ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. അഭി അവർ പോകുന്നത് നോക്കി പറഞ്ഞു. അതെനിക്ക് ഇന്നത്തോടെ മനസ്സിലായി അഭി, അനന്തു എത്രത്തോളം ആ കുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അച്ഛൻ ചിരിയോടെ പറഞ്ഞു.
ഞാൻ ഇന്ന് തന്നെ ജ്യോത്സ്യരെ പോയി കാണാം. ഇന്നലെ വന്നപ്പോൾ മുതൽ അമ്മയും പിന്നാലെ ഇതും പറഞ്ഞായിരുന്നു നടപ്പ്. പക്ഷേ അവരുടെ ഭാഗം അറിയാതെ എങ്ങനാ എന്നാ ഞാൻ ആലോചിച്ചേ. ഇപ്പോ എല്ലാം ശരിയായല്ലോ, അദ്ദേഹം പറഞ്ഞു നിർത്തി. അതെ, രേവതിക്കും ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ. അപ്പോ നമുക്കിത് പെട്ടെന്ന് തന്നെ നടത്താം, അഭി അച്ഛന്റെ തുടർച്ചയെന്നോണം പറഞ്ഞു നിർത്തി. രമേശേട്ടാ, അനന്തു വിളിക്കുന്നത് കേട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോയ രമേശ് ഒന്ന് നിന്നു. എനിക്കൊരു കാര്യം. അനന്തു എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. മോളെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട് അനന്തു. രമേശിന്റെ ചിരിയോടുള്ള പറച്ചിൽ കേട്ട് അനന്തു അവനെ നോക്കി. അന്ന് ഞങ്ങളെ ഭയന്നാണ് അനന്തുവിനോട് മോൾക്ക് അങ്ങനെയെല്ലാം പറയേണ്ടി വന്നത്. മറ്റൊരു ഇഷ്ടമുണ്ടെന്നും അനന്തുവിനെ സ്നേഹിക്കാൻ കഴിയില്ലെന്നും എല്ലാം. അനന്തു കണ്ണുകൾ നിറച്ച് രമേശിനെ നോക്കി. രമേശ് അവന്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. എന്റെ പെങ്ങൾ ഭാഗ്യവതിയാണ്. ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ഇപ്പോൾ കിട്ടുക എന്ന് വെച്ചാൽ തന്നെ ഭാഗ്യം. അതും ഇതുപോലൊരു വലിയ കുടുംബത്തിൽ നിന്നും. അനന്തു, ഞാൻ പറയുന്നത് കേൾക്കണം. അന്ന് മോൾക്ക് അങ്ങനെയെല്ലാം പറയേണ്ടി വന്നതിൽ ഒരുപാട് കുറ്റബോധമുണ്ട് ഇപ്പോഴും. ഇന്നലെ നിങ്ങളെല്ലാം പോയിട്ടാണ് എല്ലാം അവൾ എന്നോട് തുറന്നു പറഞ്ഞത്. സത്യത്തിൽ ഞാൻ പോലും അതിശയിച്ചു പോയി. ഒരാളെ ഇങ്ങനെയും സ്നേഹിക്കാൻ കഴിയുമോ എന്ന് വരെ ചിന്തിച്ചു. അന്ന് രേവതി അങ്ങനെയൊക്കെ അനന്തുവിനോട് പറഞ്ഞത് ഞങ്ങളെല്ലാം ആലോചിച്ചാണ്. ഞങ്ങൾക്ക് വേണ്ടി മോളുടെ ഇഷ്ടം മാറ്റിവെക്കുകയായിരുന്നു. അതും നിങ്ങളെപ്പോലെ വലിയൊരു കുടുംബത്തിൽ ചെന്നു കയറാൻ പോലും യോഗ്യതയില്ലാത്തവരാണ് ഞങ്ങൾ. ഒരു സ്കൂൾ മാഷിന്റെ മകൾ, കഷ്ടപ്പാട് കണ്ടറിഞ്ഞു വളർന്ന പെൺകുട്ടി. അനന്തുവിന് താമൂലം ഒന്നും നഷ്ടപ്പെടാനോ മനസ്സ് വേദനിക്കാനോ അവൾ ആഗ്രഹിച്ചില്ല. അതുകൊണ്ടാണ് മനസ്സിൽ നിന്നും ആ ഇഷ്ടത്തെ ചങ്ക് പറിച്ചു പോകുന്ന വേദനയോടെ മാറ്റിവെച്ചത്. ഇവിടെ ജോലി കിട്ടിയപ്പോൾ പോലും മോൾക്ക് അറിയില്ലായിരുന്നു അനന്തുവിന്റെ മുന്നിലേക്കാണ് ദൈവം എത്തിച്ചതാണെന്ന്. എല്ലാം വിധിയുടെ വിളയാട്ടം, അല്ലാതെ ഇങ്ങനൊന്നും സംഭവിക്കില്ലല്ലോ അല്ലേ? എന്തായാലും ഞാൻ തൃപ്തനാണ്. എന്റെ മോൾക്ക് അവൾ സ്നേഹിക്കുന്ന ആഗ്രഹിക്കുന്ന ആളെ തന്നെ കിട്ടാൻ പോകില്ലേ? അതിന് ഞാൻ നിങ്ങളോടാണ് കടപ്പെട്ടിരിക്കുന്നത്. രമേശ് അനന്തുവിന് മുന്നിൽ കള്ളക്കണ്ണുനീരോടെ തൊഴുതു. അനന്തു വേഗം രമേശിന്റെ കൈകളിൽ പിടിച്ചു. ഏയ്, എന്താ ഇത്? രേവതിയുടെ ഏട്ടനെന്ന് പറഞ്ഞാൽ എന്റെ ഏട്ടനാണ്. ഇങ്ങനൊന്നും ചെയ്യല്ലേ? അനന്തു ആകെ വല്ലായ്മയോടെ രമേശിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞതെല്ലാം ശരിയാണ്. അന്ന് രേവതി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയതാണ്. പിന്നീടുള്ള നിമിഷങ്ങളിൽ ഞാൻ എങ്ങനെയാണ് ജീവിച്ചതെന്ന് എനിക്കറിയില്ല. ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടു പോകുമ്പോൾ രേവതിയുടെ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വീട്ടുകാരോട് പോലും ഞാനും രേവതിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് കള്ളം പറയേണ്ടി വന്നതും. രമേശ് അത് കേട്ട് ഉള്ളിൽ ചിരിച്ചു.
ആർക്കും അറിയില്ലേ ഇതൊന്നും? രമേശ് സങ്കടഭാവത്തോടെ അനന്തുവിനെ നോക്കി ചോദിച്ചു. അവനില്ലെന്ന് തലയാട്ടി. ഇല്ലേട്ടാ, എനിക്കും രേവതിക്കും ഇപ്പൊ ഏട്ടനും, അല്ലാതെ ആർക്കും അറിയില്ല. അവനൊരു പതർച്ചയോടെ പറഞ്ഞു നിർത്തി. സാരില്ല, ഇത് നമ്മൾ മാത്രം ഉള്ളിൽ വെച്ചാ മതി. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി മുന്നോട്ടുള്ളതിനെ പറ്റി തീരുമാനിക്കാം. രമേശ് അനന്തുവിന്റെ തോളിൽ കൈവച്ച് ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ? ഞാൻ കൊണ്ടുവന്നാക്കേട്ടാ, ഞാൻ ബൈക്കിലാണ് വന്നത്, ഇറങ്ങട്ടെ? രമേശ് ബൈക്കിലേക്ക് കയറിയിരുന്നു. ഏട്ടാ, രേവതിയുടെ നമ്പറൊന്ന് തരാവോ? അന്ന് ഇവിടെ ഇന്റർവ്യൂവിൽ കൊടുത്തത് അച്ഛന്റെ നമ്പറായിരുന്നു. അനന്തു രേവതിയുടെ നമ്പർ ചോദിക്കുന്നത് കേട്ട് രമേശ് ഒന്ന് പകച്ചു. എന്തു ചെയ്യും? അവൻ ആലോചനയോടെ ഒരു നിമിഷം നിന്നു.